നമസ്കാരം, രാഹുലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കായംകുളം വള്ളിക്കുന്നത്തുള്ള മുല്ലയ്ക്കൽ മുറ ഫാമിലാണ്. ഈ ഒരു ഫാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഓഫ് സീസൺ എന്നോ ഓഫ് സീസൺ എന്നോ ഏത് സമയത്ത് വന്നാലും നല്ല അടിപൊളി മുറ പോത്തിൻകുട്ടികളൊക്കെ വാങ്ങിക്കുക, വിശ്വസിച്ച് വാങ്ങിക്കുക. കാര്യം ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് അതാണ് മനസ്സിലായി. ഓരോ ലോഡിൽ വരുന്ന കുട്ടികളും തനത് ക്വാളിറ്റിയോട് കൂടിയാൽ തന്നെയാണ് ഇവിടെ പർച്ചേസും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നല്ലൊരു തിരക്കും പെട്ടെന്ന് തന്നെ വിറ്റ് മാറുന്നത്. നിങ്ങൾക്ക് നല്ല പോത്തിൻകുട്ടികൾ, ഹരിയാന മുറ പോത്തിൻകുട്ടികളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുല്ലയ്ക്കൽ മുറ ഫാമിലോട്ട് വന്നാൽ മതി. വീഡിയോക്കകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല അടിപൊളി ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. മുരളി നമസ്കാരമുണ്ട്. അപ്പം നമ്മളെ പുതിയ ലോഡ് ഫാമിൽ എത്തിയിരിക്കുകയാണ്.
നമസ്കാരം നമസ്കാരം. ഉം, ഉം.
അതിന്റെ വിശേഷങ്ങൾ, എത്ര കുട്ടികളാണ് നമുക്കിന്ന് വന്നത്?
ഇപ്പോൾ വന്ന് നാൽപ്പത്തിരണ്ട് കുട്ടികൾ, വലുതും ചെറുതും ഒക്കെ കേട്ടോ.
നാൽപ്പത്തിരണ്ട് കുട്ടികൾ.
അതുകൊണ്ടാണ് എണ്ണം കുറഞ്ഞു പോയത്. തീരെ ചെറുതാണെങ്കിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് വന്നേനെ വണ്ടിയിൽ.
എണ്ണം കുറഞ്ഞു പോയി. ആ, നമ്മൾ വണ്ടിക്കകത്ത് കണ്ടായിരുന്നു, കാര്യം കൂടുതലും വലിയ കുട്ടികളും എല്ലാ ഇടത്തരം കുട്ടികളും ഉണ്ട്.
അതെ അതെ അതെ, വലിയ കുട്ടികളും. ഉം.
എത്ര വെയിറ്റ് കാറ്റഗറിയുള്ള കുട്ടികളാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്?
നമുക്കൊരു നൂറ് തൊട്ട് ഇരുന്നൂറ്റി നാൽപ്പത് വരെയുള്ള കുട്ടികളുണ്ട്.
നൂറെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് തിരുത്തി പറയേണ്ടി വരും. നമ്മൾ കണ്ടത് എൺപത്, ഒരു എൺപത്തിയാറ് കിലോ.
ആ ഒരു കിടാവ്, ഒരു ഒരു ഗ്രാൻഡ് കിടാവ് കിടപ്പുണ്ട്.
നമുക്ക് അവനെ ഒന്ന് കാണിച്ചാലോ?
ആ അതാ കിടക്കുന്നു. ശരിയാ ശരിയാ, കുഞ്ഞു കിടാവ് താണ്ട് നോക്കിയേ.
അതാ നമുക്ക് നമ്മൾ ആ പറഞ്ഞതിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഉം, ഉം.
ഏകദേശം ഒരു എൺപത്തിയാറ് കിലോ ഉള്ള ഒരു പോത്തും കുട്ടിയല്ലേ.
അതെ അതെ അതെ.
അപ്പൊ നമ്മളിവിടെ ആൾക്കാർ വന്നപ്പോഴേക്ക് ആദ്യം നോക്കിയത് ഇവനെ തന്നെയാണ്.
ഏ,
അപ്പൊ ഒരു എൺപത്തിയാറ് കിലോ ഉള്ള കുട്ടി തൊട്ട് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആ കാണുന്നത്
അതൊരു നൂറ്റി അറുപതൊക്കെ കാണും. അത് നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് ആ റേഞ്ചായി കിടക്കുന്നത്.
നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത്.
ഉം. നൂറ്റി എൺപത് അതുകൊണ്ട് അപ്പുറത്തെ ലൈനിൽ നമ്മൾ അവിടെ കിട്ടേക്കുന്നത് അത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിന് അവിടെ വരെ ഉണ്ട്.
ആ
അതുകൊണ്ട് നീലിരുവി ക്രോസ് കണ്ടോ, അവനൊരു ഇരുന്നൂറ്റി എൺപതിനടുത്തൊക്കെ വരും.
ആ നമ്മൾ കണ്ടു നമ്മൾ കണ്ടു നമുക്ക് അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഇവിടുത്തെ സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇരുന്നൂറ്റി ഇരുപതിന് ഉം.
പല ഫാമിലും പല റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
ആഹാ.
അപ്പൊ നമുക്ക് ന്യായമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
നമുക്ക് ഈ ഹരിയാനയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് ഹരിയാന കുട്ടികളെ ക്വാളിറ്റി കണ്ടില്ലേ, ക്വാളിറ്റി ഒന്നര ക്വാളിറ്റി അല്ലേ, ക്വാളിറ്റി ആകുമ്പോൾ
ആ കണ്ടു കണ്ടു. കാര്യം ഞാൻ പറയാൻ കാര്യം നമുക്ക് നേരത്തെ വന്നുകൊണ്ടിരുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള കുട്ടികളാണ് എനിക്കിപ്പോൾ.
കുട്ടികളെ വരുന്നത്. ഞാൻ നേരത്തെ എടുക്കുന്ന ആളുടെ അടുത്ത് നല്ല ഇപ്പോൾ എടുക്കുന്നത് വേറെ.
ആണോ?
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടോ മൂന്നോ രൂപ നിങ്ങൾ കൂടുതലെടുത്തു, പക്ഷേ ക്വാളിറ്റി ഉണ്ടാവണം. ഒരു കുട്ടി പോലും ഇവിടെ ബാക്കി നിൽക്കാൻ പാടില്ല,
കാര്യം നമുക്ക് ഇതിനെ ഇന്ന് വന്ന കുട്ടികളെ ഒന്നും മാറ്റി നിർത്താനില്ല.
ഒന്നും മാറ്റി നിർത്താനൊക്കെ.
ആ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അതിന്
കഴിഞ്ഞ കഴിഞ്ഞ ലോഡ് വന്നത് നമുക്ക് വന്നിട്ട് അമ്പത് കുട്ടികൾക്ക് അമ്പത് കുട്ടികളും പോയി. കാരണം ഒന്നും ഡാമേജ് ഇല്ല, വരുന്നവർക്ക് ഇഷ്ടപ്പെടും.
അമ്പത് കുട്ടികൾ. ആണാണ്
ഒരു ഇപ്പോൾ കൂട്ടത്തിൽ കിടക്കുമ്പോൾ എല്ലാവരും വന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ലതിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വരുന്ന ദിവസം തന്നെ എടുക്കും.
ആണാണ്.
ഇത് വരുന്ന ദിവസമായാലും രണ്ട് ദിവസം കഴിഞ്ഞാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. കാരണം ലാസ്റ്റ് വരെ കുട്ടികൾ നല്ലതായിരിക്കും.
കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ലോഡ് വന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ ലോഡ് വന്നു, ഇന്ന് തന്നെ കച്ചവടം നമുക്ക് തുടങ്ങി തുടങ്ങി എന്നുള്ള.
കച്ചവടം ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആണാണ്
വരുന്ന സമയത്ത് ഇതേമാതിരിയാണ് കുട്ടികൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ വന്നു വെച്ചാൽ ഇപ്പോൾ ഒരാൾ കണ്ട് ഇപ്പോൾ കുട്ടി എടുത്തിട്ടുണ്ട് അഞ്ചോ ആറോ എണ്ണത്തിന് പുള്ളിക്ക് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു.
കൺഫ്യൂഷൻ ഞാൻ കണ്ടു.
ഏഹ് ആ ആ അങ്ങനെ ഇതിനെ വേണോ അതിനെ വേണോ എന്നുള്ള ഒരു രീതിയാണ്, അങ്ങനെയുള്ള ഒരു ലെവലാണ്.
ആദ്യം പുള്ളി ഒരു വലിയ കുട്ടിയെടുത്തു, പിന്നെ രണ്ട് ചെറിയ കുട്ടിയെടുത്തു. ആണോ ആണാണാണാണ്
പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ക്വാളിറ്റിയാണ് ഇല്ലേ.
ആണാണ്.
ഏഹ് രണ്ട് ഇവനെയൊക്കെ ഒന്ന് അടിച്ചു നോക്കി, അങ്ങോട്ട് തിരിച്ച് പിടിച്ച് നോക്കി കണ്ടോ എന്തോ കുട്ടിയാ നോക്കി, ഇടനീട്ടും ഒക്കെ ആയിട്ട് രണ്ടാമത്തെ കുട്ടിയൊക്കെ കണ്ടില്ല കണ്ട.
നല്ല കുട്ടികൾ തന്നെയാണ് നമുക്കിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ നമുക്ക് കാണിച്ചു തരാം. ഈ നിൽക്കുന്നത് നമ്മൾ ഏകദേശം ഒരു നൂറ്റി അൻപത് കിലോയ്ക്ക് മേളിൽ വരുന്ന കുട്ടികളാണ് നമുക്ക് ഈ കാണുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ആ ആ ആ
ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് കിലോ വരുന്ന കുട്ടികളാണ് നമുക്ക് ഈ നിൽക്കുന്നത്. കൂടാതെ നമുക്ക് ഷെഡിൽ നമുക്ക് കുറേയധികം കുട്ടികൾ കിടപ്പുണ്ട്.
കിടക്കണം. അവിടുന്ന് എടുക്കുമ്പോഴേ നമുക്ക് ആ ടാർപ്പ കിടക്കുന്നതുകൊണ്ട് നല്ല ക്ലാരിറ്റി കിട്ടത്തില്ല.
ആ അല്ല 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 നമുക്ക് അങ്ങോട്ടൊന്ന് നടന്നാലോ?
അങ്ങോട്ട് നടന്നു നോക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഈ വെളിയിലോട്ട് കുറച്ചൊന്ന് അഴിച്ചിട്ട് കണ്ടോ അതിനകത്ത് കിടക്കുന്ന കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ.
അത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ഇവരൊക്കെയാണ് നമ്മുടെ നോക്കുന്നത്, നമ്മുടെ ആൾക്കാർ.
അതായത് നമുക്കിപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് എത്ര സ്റ്റാഫുകളുണ്ട് നമുക്കിവിടെ?
അതാണ്ട് നമുക്കിപ്പോൾ മൂന്ന്.
മൂന്ന് സ്റ്റാഫുകളുണ്ട്.
ഞാൻ നേരത്തെ ഫാമിലിയെ വെച്ചിരുന്നത്. ഫാമിലി നമുക്ക് വലിയ തലവേദന കണ്ട് മാറ്റി ഇപ്പോൾ ഇവർ മൂന്നൂടെ നോക്കും, കറക്റ്റായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ.
ആണാണ് ആണാണ്
രണ്ടാളും നന്നായിട്ട്, രണ്ടല്ല മൂന്ന് പേര്, ഒരു മൂന്ന് പേര് നന്നായിട്ട് നോക്കുന്നുണ്ട്.
മൂന്ന് പേര്.
ഒരാൾ അതിനകത്തും കണ്ട, ഫാമിനകത്തും കണ്ട.
ഇവരൊക്കെയാണ് നമ്മളെ ഈ ഒരു നമ്മളെ മുല്ലക്കൽ മുറ ഫാം ഇപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ട് പോകുന്നത്. അപ്പം എങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് ഡെലിവറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മ ഡെലിവറി നമുക്ക് പേയ്മെൻറ്റ് ഡെലിവറിയാണ്. നേരത്തെയൊക്കെ നമുക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നമുക്ക് ചുമ്മാ അങ്ങനെ കൊടുക്കാമായിരുന്നു.
ആഹാ ആഹാ
ഇപ്പോൾ ഈ റേറ്റ് കൂടി നിൽക്കുന്നതുകൊണ്ടേ ഹരിയാനയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് നല്ല റേറ്റ് വീഴുന്നുണ്ട്. ഈ മഹാരാഷ്ട്ര അങ്ങോട്ട് കവർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല പൈസയാവും. ആന്ധ്ര കുട്ടികളൊക്കെ പലരും മേടിച്ച് കൊടുക്കുന്നുണ്ട്, മതിപ്പ് വിലയ്ക്കും വില കുറച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ കുട്ടികളെ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല.
എനിക്ക് ഇന്ന് വന്നപ്പോൾ കാണുമ്പോൾ രാജസ്ഥാൻ രജിസ്ട്രേഷൻ വണ്ടിയാണെന്ന് തോന്നുന്നു.
വണ്ടി വണ്ടി അവിടുത്തെ ഹരിയാനക്കാരുടെ വണ്ടി R G R G R J എടുത്തുകൊണ്ട് വന്നേക്കുന്നത്.
ആർ ജി ആണെന്ന് തോന്നുന്നു
തൊട്ടടുത്തല്ലേ ഹരിയാനയും രാജസ്ഥാനും ഒക്കെ അടുത്തടുത്താണല്ലോ.
ആണാണ്
അമ്മാരുടെ വണ്ടിയല്ലായിരുന്നു വന്നേക്കുന്നത്. അത് മിക്കവാറും എനിക്ക് രാജസ്ഥാൻ വണ്ടിയിലും അല്ലെങ്കിൽ ഹരിയാന എച്ച് ആർ വണ്ടിയൊക്കെയാണ് വരുന്നത്. നമുക്കിപ്പോൾ ഈ ആന്ധ്ര കുട്ടികളെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കസ്റ്റമർ വന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ അവരുടെ കെയർ ഓഫിൽ തന്നെ അടുത്ത കസ്റ്റമർ നമുക്ക് വരുന്നത്.
വരുന്നത്.
ഒരിക്കലും നമ്മൾ പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. കാരണം ക്വാളിറ്റി നല്ലതാണ്ട് എടുത്തു വന്നിരിക്കുന്നത്.
ആണ്
ആ രാവിലെ കണ്ടില്ല ഒരു പയ്യനെ വേറെ ആൾക്ക് വേണ്ടി വേണ്ടിയിട്ട് മേടിച്ച് അവിടെ കെട്ടി ടാഗ് ചെയ്തിട്ട് മേടിച്ച് പോയിട്ടുണ്ട്.
ആണ് മാർക്ക് ചെയ്ത് മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട് പോയി നമ്മൾ കണ്ടു രാവിലെ.
നാളെ എടുക്കാമെന്നും പറഞ്ഞിട്ട്.
ആണാണ്
അപ്പോൾ അവർ വിളിച്ചുകൊണ്ട് തന്നെ വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവനെ നോക്കി ഒരു ചെറിയ
നമ്മൾ നേരത്തെ പറഞ്ഞ ആ കുട്ടി
ചെറിയ ഇത് ഇത് എന്തോ ലുക്കാ, രസമുണ്ടല്ലേ?
നല്ല കാണാൻ നല്ല രസമുണ്ട്.
ഏഹ് കൊച്ചു കിടാവുമാണ്.
നല്ല കൊച്ചു കിടാവാണ്, പൂടയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു പോത്തും കുട്ടി. കാര്യം ഇവനെ കൊടുത്ത് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്കൊരു ഇപ്പം ചെറിയൊരു എമൗണ്ട് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ലാഭത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മേടിച്ച് ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ പെരുന്നാളല്ല, അടുത്ത പെരുന്നാളിനൊക്കെ അവന് അടിപൊളി സൈസാവും.
ആണാണാണാണ്.
നല്ല നോക്കിയാൽ ചെവിയൊക്കെ നല്ല നീളവും കുഞ്ഞൻ കൊമ്പ്.
ചെവി നല്ല നീട്ടമുണ്ട്, കുഞ്ഞു കൊമ്പ്.
എനിക്ക് തോന്നുന്നൊരു അഞ്ച് മാസം ആറ് മാസം പ്രായം കാണത്തുള്ളൂ അല്ലേ?
ആണാണ്, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
शमसू पाँच महीने का ये होएगा, ये पाँच छः महीने का ऊपर नहीं होएगा ये। छोटा है, बिल्कुल छोटा है.
അപ്പൊ ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ കുട്ടി.
दस महीना की बच्चा है ये।
അപ്പൊ നമ്മള് ഈ ഒരു ഫാ ഷെഡിൽ നമുക്ക് കുട്ടികളെ നിർത്തി നമ്മൾ വീഡിയോ എടുക്കാത്തതിന്റെ കാര്യം നമ്മൾ ഈ ഒരു ടാർപ്പാട് വെട്ടം കാരണമാണ്.
ടാർപ്പ വലിയ പ്രശ്നമാണ് കണ്ടില്ലേ? ടാർപ്പയുടെ താഴെ ഈ കുട്ടികളെ കാണുമ്പോൾ വേറൊരു ലെവലിലാണ് കാണുന്നത്.
ആണാണ് ആണാണ് കാര്യം ആ ഒരു കളർ വരുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഏഹ് കളർ അതെ അതെ അതെ. എല്ലാ കുട്ടികളും നമ്മുടെ, അതുകൊണ്ട് നമ്മൾ കുറച്ച് കുട്ടികളെ അപ്പുറത്തഴിച്ച് ജനങ്ങളെ ഒന്ന് കാണിച്ചു കൊടുത്തത്.
ആണാണ് ആണാണ്
അവിടെ കിടക്കുന്ന അതേ കുട്ടികളുടെ ലുക്ക് തന്നെയാണ് ഇത്. ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടാർപ്പ കിടക്കുന്നതുകൊണ്ട് ഇത് വേറൊരു ലെവലിലേ കാണുന്നത്.
ആണാണ് ആണാണ്. നമ്മൾ കണ്ട് എല്ലാം നല്ല അടിപൊളി കുട്ടികളാണ്. നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടുന്ന് അങ്ങേറ്റം വരെ കുട്ടികൾ കിടക്കുവാണ്, എല്ലാം ക്ഷീണം കൊണ്ട് കിടക്കുവാണ്.
അതെ അതെ. എല്ലാ ക്ഷീണം കൊണ്ട് കിടക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാമെന്ന് എണ്ണിപ്പിച്ചപ്പോൾ അപ്പം തന്നെ അവന്മാർ കിടന്നു തിരിച്ച്.
ആണാണ്, എല്ലാം നല്ല അടിപൊളി കുട്ടികളാണ് ഈ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
നല്ല കുട്ടികൾ.
അപ്പൊ നമ്മൾ ഇതിന് കൊടുക്കുന്ന തീറ്റയുടെ കാര്യം ഒന്ന് പറയാം. നമ്മൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ
തീറ്റ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഇപ്പോൾ സൈലേജാണ് കൊടുക്കുന്നത്.
സൈലേജ്
സൈലേജും പിന്നെ തവിടും കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
തവിടും കൊടുക്കും കൊടുക്കുന്നുണ്ട്.
അതേമാതിരി ഇത് ഇന്നലെ കുറച്ച് ഏത്തക്കത്തൊലി കിട്ടിയായിരുന്നു, അതും എടുത്തിട്ട് കൊടുത്ത് തിന്നുന്നുണ്ടോ അവന്മാർ.
ആ ഹാ ആണാണ്
പക്ഷേ ഇതൊന്നുമല്ല, നമ്മൾ ഏത് തീറ്റയാണ് ശീലിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് വളർത്തുമ്പോൾ ഒരു തീറ്റ ശീലിപ്പിക്കുമല്ലോ, അതങ്ങ് ശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
ശീലിപ്പിക്കും. വീടുകളിൽ കൊണ്ടുപോകും.
വീടുകളിൽ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
അപ്പോൾ നമുക്ക് ഒരു കർഷകൻ എടുക്കാൻ വരുമ്പോൾ അവന് കറക്റ്റ് അറിഞ്ഞുകൂടെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം നമുക്ക്. സാധാരണ അല്ലെങ്കിലും നമ്മുടെ നാടൻ പശുവിനെ ഈ കന്നാലികളെ വളർത്തുന്ന അതേ തീറ്റ കൊടുത്ത് വളർത്തിയാൽ മതി.
വളർത്തിയാൽ മതി.
ഇവർക്ക് പ്രത്യേകിച്ച് തീറ്റകളൊന്നുമില്ല.
ആണോ,
വളർന്ന് നല്ല ഗ്രോത്താണ്, വളർന്നു വരുമ്പം നല്ല ലെവലിൽ വളർന്നു വരികയും ചെയ്യും.
വളർന്നു വരികയും ചെയ്യും. അതിന് ഉദാഹരണം നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ അത് കാണിക്കുന്നില്ല, ഇപ്പം നമ്മൾ കാണിക്കുന്നില്ല, ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നില്ല.
ആ നമ്മൾ അവിടെ കിടപ്പുണ്ട്. നമുക്ക് അടുത്ത പ്രാവശ്യം അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം.
സെപ്പറേറ്റ് നമുക്കൊരു വീഡിയോ വരുന്നുണ്ട്. ഉദാഹരണം സൈഡ് ആണാണാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അവനവിടെ കിടപ്പുണ്ട്, ഒരു നാല് വയസ്സുകാരൻ കിടപ്പുണ്ട്, നീലൻ.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഫാമിൻ്റെ ലൊക്കേഷൻ നമുക്ക് പലരും കർഷകരും നമ്മൾ എൻ്റെ എനിക്ക് പേഴ്സണലി മെസ്സേജ് വരുന്നുണ്ട് എവിടെ ഫാം എന്നുള്ളത് ഒന്ന് ക്ലിയർ ആയിട്ട് പറയാം കേട്ടോ.
അപ്പോൾ അതെ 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 എനിക്കും ആൾക്കാർ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് ഇത് എവിടാ ലൊക്കേഷൻ.
ആണ്
ഇത് കറക്റ്റായിട്ട് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്ത് വള്ളികുന്നം കാമ്പിശ്ശേരി എന്ന് പറയും.
പള്ളികുന്നം കാമ്പിശ്ശേരി.
കാമ്പിശ്ശേരി പ്രോപ്പർ സ്ഥലം വള്ളികുന്നം കാമ്പിശ്ശേരിയാണ്.
അത് എവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ വന്നെത്തിക്കാം?
നമുക്കിപ്പം ഓച്ചിറയിൽ നിന്ന് വരുവാണെങ്കിൽ നേരെ ചങ്ങംകുളങ്ങര ഓച്ചിറ എറിമിച്ച് ഈ കാമ്പിശ്ശേരിക്ക് വരാം.
കാമ്പിശ്ശേരി
കായംകുളത്തുനിന്ന് വന്നാലും കാമ്പിശ്ശേരിക്ക് വരാം. അതേപോലെ ചാരുമൂടെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വന്നാലും കാമ്പിശ്ശേരി പത്ത് കിലോമീറ്റർ ഉള്ളൂ.
പത്ത് കിലോമീറ്റർ.
ഭരണിക്കാവിൽ നിന്നൊരു പതിനേഴ് കിലോമീറ്റർ, കൊല്ലം ഭരണിക്കാവില്ലേ അവിടെ നിന്നൊരു പതിനേഴ് കിലോമീറ്റർ ചക്കോള്ളി വഴി ഭരണിക്കാവ് കയറി വരാം.
ആഹാ ആഹാ
കരുനാപ്പള്ളിയിൽ നിന്ന് വരുവാന്നേലും പതിനാല് കിലോമീറ്റർ കണ്ടേ ഉള്ളൂ. അതിൻ്റെ എല്ലാം കൂടെ ഇടയ്ക്കാണ് ഇത് കിടക്കുന്നത്.
കിടക്കുന്നത്
ഇനി വ്യക്തമായിട്ട് പറഞ്ഞുതരാം, മാരാരിത്തോട്ടം ചന്ത, വയ്യാങ്കര ചന്ത, നമ്മുടെ കൊല്ലുകടവ് ചന്ത, ഈ മൂന്നിൻ്റെ ഇടയ്ക്ക് അടുപ്പ് കൂട്ടിയ പോലെ കിടക്കുകയാണ് നമ്മുടെ ചന്തകൾ.
ചന്തകൾ.
അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ ഫാം. അവിടുന്ന് കുട്ടികൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റിയുടെ ഇത് തന്നെ, അല്ലാതെ നമ്മുടെ വൈഭവം കൊണ്ടൊന്നുമല്ല.
നമ്മളിപ്പം നമ്മൾ ആ തീർച്ചയായിട്ടും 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 ആണാണ്.
പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡെലിവറി നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി
അങ്ങനെ എവിടെ നമ്മൾ നാട്ടെ കോഴിക്കോടൊക്കെ കഴിഞ്ഞ ലോഡിനകത്ത് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ.
പോയിട്ടുണ്ട്.
കോഴിക്കോട് പന്തീരാങ്കാവിൽ കൊണ്ട് കൊടുത്തു. പിന്നെ അതേമാതിരി മലപ്പുറത്ത് തിരൂരെന്ന് പറഞ്ഞ സ്ഥലത്ത്, അതേമാതിരി പിന്നെ എന്തു പറയുക നമ്മുടെ ഓ അവിടെ ഒരു സ്ഥലമുണ്ട് ഭാരതീപുരം, എന്തു പറയുന്നതിന് വേറൊരു സ്ഥലം കൂടെ പറയാം,
ആ ഹാ മറ്റേ ഇവിടെ അഞ്ചല്
അഞ്ചൽ. അഞ്ചൽ കഴിഞ്ഞിട്ട് വേറെ ഉണ്ട് കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ.
കുളത്തൂപ്പുഴ അടുത്തുനിന്ന് ഒരു രാജീവേട്ടൻ്റെ ഫാമിൻ്റെ അടുത്തുനിന്ന്, പുള്ളിക്കിപ്പം സെയിലില്ലെന്ന് തോന്നുന്നു.
ആ രാജുവേട്ടൻ്റെ ഫാം. ഇല്ല ഇല്ല ഇല്ല.
ഞാൻ അവിടെ നിന്നൊക്കെ എടുത്ത് വളർത്തിയിട്ടുള്ള ആളാണ്.
ആണാണ്
അപ്പം തുടക്കത്തിൽ അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നിന്നൊക്കെ എനിക്ക് ആൾ വരുന്നതാണ് അഞ്ചൽ ഈ ഭാഗത്തു നിന്നൊക്കെ.
ആണാണ്.
അതേമാതിരി ആണ്ട് കഴിഞ്ഞ ലോഡിനകത്ത് മാർത്താണ്ഡത്തുനിന്ന് വന്നു, തമിഴ്നാട്ടിൽ നിന്ന് ഒന്നും വെച്ച് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് വരെ വന്നു.
അവരുടെ തമിഴ്നാട് വണ്ടി ഇവിടെ വന്നു വെച്ച് അന്ന് ഞങ്ങൾ വീഡിയോ എടുത്ത് പറഞ്ഞാൽ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു ആ വണ്ടിയുടെ. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒന്നും വെച്ച് എടുക്കുന്നുണ്ട്. അപ്പം വേറൊരു കാര്യം, മാർത്താണ്ഡത്തു നിന്നൊക്കെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തുണ്ട് മാമൻ ചന്ത കിടപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തും കിടപ്പുണ്ട്.
ഇതൊക്കെ നമ്മളെ കുട്ടികളുടെ ക്വാളിറ്റി കൊണ്ടാണ് തീർച്ചയായിട്ടും ലോ. ആണാണ്
പിന്നെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഇഷ്ടംപോലെ ഫാമുകളുണ്ട്. അപ്പം ഇത്രയും ദൂരത്തേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി തന്നെ ആയിരിക്കാം.
ആണാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വീഡിയോ നമ്മൾ കുട്ടികളുടെ ക്വാളിറ്റി എല്ലാം കറക്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ലോഡ് നമുക്ക് ഇനി എന്നത്തേക്ക് വരും,
അടുത്ത ലോഡ് ഓരോ ഒരു മാസത്തിൽ ഒരു മൂന്ന് ലോഡാണ് നമുക്കിപ്പോൾ വരുന്നത്.
കണ്ടിന്യൂ വരുന്നുണ്ട് അല്ലേ?
ഓഫ് സീസൺ ആണ്, എന്നാലും ശരി തന്നെ മൂന്ന് ലോഡ് നമുക്ക് വരും. പത്ത് ദിവസം കൊണ്ട് നമുക്ക് വരും.
അതാണ് അതാണ് ആണാണ്
ഇപ്പോൾ കഴിഞ്ഞ ലോഡ് വന്ന് അത് കഴിഞ്ഞപ്പോൾ നാട്ടെ കണ്ടില്ലേ പത്താമത്തെ ദിവസം ഇപ്പോൾ വന്നത്.
വീണ്ടും വന്നു.
മൂന്ന് ദിവസം എടുക്കുന്നവർക്ക് അവിടെ പർച്ചേസ് ചെയ്യും, ഏഴ് ദിവസം കൊണ്ട് ഇവിടെ കയറി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇതിപ്പോൾ ഈ ലോഡ് ഇന്നും നാളെയൊക്കെ ആയിട്ട് തീരും. നമുക്ക് നല്ല ഓർഡർ കിടപ്പുണ്ട്.
ആണാണ്.
ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞേ ഉള്ളൂ ഇന്നിപ്പോൾ വന്നിട്ടുള്ളതെന്നുള്ളത്. ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ആയിട്ട് എല്ലാവരും എത്തും.
ഓക്കെ.
അപ്പോൾ ഈ ലോഡ് തീരുന്ന അനുസരിച്ച് വെച്ച് അടുത്ത ലോഡ് അവിടുന്ന് പർച്ചേസ് ആവുകയും ചെയ്യും.
അപ്പോൾ എന്തായാലും നമ്മളെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയും.
എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഓക്കെ ഏട്ടാ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.